മലബാറിന്റെ ടൂറിസം കുതിപ്പിന് മുതൽക്കൂട്ടാവുന്ന ബയോളജിക്കൽ പാർക്ക് അണിയറയിൽ ഒരുങ്ങുമ്പോഴും കടക്കാനുള്ളത് വലിയ കടമ്പകളാണ്. സംസ്ഥാന ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ടൈഗർ safari പാർക്കാണ് ബയോളജിക്കൽ പാർക്ക് എന്ന പേരിൽ സ്ഥാപിക്കുന്നത്. Kozhikode ജില്ലയിലെ പെരുവണ്ണാമുഴി റേഞ്ചിലെ മുതുകാട് ഭാഗത്ത് tiger safari park ആരംഭിക്കുന്നതിന് കഴിഞ്ഞ നവംബർ പതിനെട്ടിനാണ് സർക്കാർ ഉത്തരവിറങ്ങിയത്. പേരാമ്പ്ര റബ്ബർ എസ്റ്റേറ്റിന്റെ ഭാഗം പാർക്കിനായി വിട്ടു നൽകാൻ കഴിഞ്ഞ നവംബർ ഇരുപത്തിയഞ്ചിന് കൃഷി വകുപ്പ് തീരുമാനിച്ചു. ഇപ്രകാരം സർവേയും പൂർത്തീകരിച്ചു. Ticket counter, parking, information centre, office കെട്ടിടം, ജീവനക്കാർക്കുള്ള താമസ സൗകര്യം, ഇൻസ്പെക്ഷൻ ബംഗ്ലാവ്, പാർക്ക്, ലഘുഭക്ഷണശാല, സഫാരിക്കായുള്ള ഇടം, ആശുപത്രി സൗകര്യങ്ങൾ, അനുബന്ധ സൗകര്യങ്ങൾ എന്നിവയാണ് ഒരുക്കേണ്ടത്. പാർക്കിങ്ങിനായി കണ്ടെത്തിയ ഭൂമി അൺറിസർവ്ഡ് ഫോറസ്റ്റായി രേഖപ്പെടുത്തി കഴിഞ്ഞു. രണ്ടായിരത്തി ഒൻപതിലെ മലബാർ വന്യജീവി സങ്കേതത്തിന്റെ വിജ്ഞാപന പ്രകാരം ഈ ഭൂമി വന്യജീവി സങ്കേതത്തിന്റെ അതിർത്തി വിവരണത്തിനാണുള്ളത്. ഈ വർഷം ജനുവരി ഇരുപതിലെ ഉത്തരവ് പ്രകാരമാണ് ടൈഗർ safari പാർക്കിനായി സ്പെഷ്യൽ ഓഫീസറെ നിയോഗിച്ചത്. കരട് മാസ്റ്റർ പ്ലാൻ സ്പെഷ്യൽ ഓഫീസർ തയ്യാറാക്കി സമർപ്പിച്ചു. പദ്ധതിക്കായി കണ്ടെത്തിയ സ്ഥലത്ത് രണ്ടിടങ്ങളിൽ ആനകളും മറ്റു വന്യജീവികളും പെരുവണ്ണാമൂഴി റിസർവോയറിലേക്ക് എത്താൻ ഉപയോഗിക്കുന്ന സഞ്ചാരപാതകളുമുണ്ട്. പദ്ധതി നിർവഹണം ആനകളുടെയും മറ്റു വന്യജീവികളുടെയും സഞ്ചാരത്തെ തടസ്സപ്പെടുത്തരുതെന്നാണ് കരട് മാസ്റ്റർ പ്ലാനിലെ നിർദ്ദേശം. അല്ലാത്തപക്ഷം കക്കയം പയ്യാനിക്കോട്ട ഭാഗത്ത് മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിക്കാൻ കാരണമാകുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതിന് കടക്കേണ്ട കടമ്പകൾ എന്തൊക്കെയാണ്? നിലവിലെ മാർഗനിർദ്ദേശപ്രകാരം നിർദ്ദിഷ്ട സ്ഥലത്ത് ബയോളജിക്കൽ പാർക്ക് തുടങ്ങണമെങ്കിൽ Central Zoo Authority, National Board for Wildlife, National Tiger Conservation Authority എന്നിവയുടെ അനുമതി വേണം. ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ടിന്റെ പരിധിക്കുള്ളിൽ നിന്നേ പദ്ധതി നടപ്പാക്കാൻ കഴിയൂ. ഇതിൽ പ്രാഥമികമായി സെൻട്രൽ സൂ അതോറിറ്റിയിൽ നിന്ന് അനുമതി ലഭ്യമാക്കണം. അതിനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനായി കൺസൾട്ടൻസിയെ നിശ്ചയിക്കണം. ബയോളജിക്കൽ പാർക്ക് സ്പെഷ്യൽ ഓഫീസർ വനംവകുപ്പ് മേധാവിക്കും ചീഫ് വൈൽഡ് ലൈഫ് വാർഡനും കത്ത് നൽകിയിരിക്കുകയാണ്. കർണാടകയിലെ ബന്നേർഘട്ടിലാണ് നിലവിൽ ടൈഗർ safari പാർക്കുള്ളത്. കഴിഞ്ഞ മാസം ഒന്നിനിറങ്ങിയ സർക്കാർ ഉത്തരവിലാണ് ടൈഗർ safari പാർക്കിന്റെ പേര് ബയോളജിക്കൽ പാർക്ക് എന്നാക്കി മാറ്റിയത്. വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ സംരംഭകരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് സഞ്ചാരികളെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തിൽ നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ നോർത്ത് മലബാർ ടൂറിസം ഓർഗനൈസേഷൻ രൂപീകരിച്ചിരുന്നു. ട്രക്കിംഗ് പാതകൾക്കും ബോട്ടിങ്ങിനും പ്രശസ്തമായ Kozhikode ജില്ലയിലെ ഡാം സൈറ്റാണ് കക്കയം. ചുറ്റും അരുവികളും കുന്നുകളും വെള്ളച്ചാട്ടങ്ങളും നിറഞ്ഞ കക്കയത്തെ മലബാറിന്റെ ഊട്ടിയെന്നും വിളിക്കാറുണ്ട്. Kozhikode നിന്നും നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ ബാലുശ്ശേരി റോഡിൽ യാത്ര ചെയ്താൽ കക്കയത്തെത്താം. അടിയന്തരാവസ്ഥക്കാലത്തെ കുപ്രസിദ്ധമായ കക്കയം പോലീസ് ക്യാമ്പ് സ്ഥിതി ചെയ്തിരുന്നതും ഇവിടെയാണ്. കക്കയം ഡാം, കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയിലെ ജലസംഭരണി, പവർ ഹൗസ്, കരിയത്താൻ മല, ഉരക്കുഴി വെള്ളച്ചാട്ടം തുടങ്ങി കക്കയം യാത്രയിൽ മുന്നിൽ തെളിയുന്ന കാഴ്ചകൾ നിരവധിയാണ്. News desk, Keralakaumudi.